എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവും കേരള സമൂഹവും എന്നതാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഈ ഈ ഈ ഈ പറഞ്ഞത് കേൾക്കാത്തവർ കേരളക്കരയിൽ ആരും ഉണ്ടാവുകയില്ല. കാരണം അത്രയും പ്രശസ്തമായ ഒരു ചൊല്ലാണിത്. അത് ശ്രീനാരായണ ഗുരുവാണ് പറഞ്ഞത്. നമുക്കറിയാമല്ലോ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് തിരുവനന്തപുരം ജില്ലയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസത്തിൽ വളരെയധികം വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എഴു എഴുത്താശാന്റെ കയ്യിൽ നിന്നും സ്വയം വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അതിനുശേഷം അദ്ദേഹം സ്വയമായ ഒരു വിദ്യാലയം തുട തുടങ്ങുകയാണ്. അതിൽ താഴ്ന്ന ജാതിക്കാരായ കുട്ടികൾക്കാണ് പഠനം കൊടുത്തത്. കാരണം അന്നത്തെ കാലത്തായിരുന്നെങ്കിൽ താഴ്ന്ന ജാതിക്കാർക്ക് ഒരു പരിഗണനയും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു പണ്ടത്തെ കാലത്തെ താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷം അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഒരു ശിവ ശിവസൃഷ്ടി ശിവസൃഷ്ടി തുടക്കമിട്ടു. അത് ഒരു ശിവലിംഗം കൊണ്ടുപോയി ഒരു ശിവലിംഗം കൊണ്ടുപോകുന്ന ഒരു ആചാരമായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു അമ്പലത്തിലോട്ട് കൊണ്ടുപോകുന്ന ഒരു ആചാരമായിരുന്നു. പക്ഷേങ്കിൽ ആ അന്നത്തെ ബ്രാഹ്മണർ പറഞ്ഞു അമ്പലത്തിൽ കയറാൻ ഒരു അധികാരവുമില്ല എന്ന്. അതോടുകൂടി തന്നെ ശ്രീനാരായണ ഗുരു ആ അമ്പലത്തിന്റെ മതിലിൽ നമ്മൾ കേ ജാതിയും മതവും ഒന്നുമില്ലാതെ സൗഹൃദത്തോട് പുലരുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് ആ ഭിത്തിയിൽ എഴുതി വെച്ചു. ശ്രീനാരായണ ഗുരു ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത കാര്യങ്ങളാണ് ജാതി നശീകരണം, അന്ധവിശ്വാസ നശീകരണം, വിദ്യാഭ്യാസ പ്രോത്സാഹനം. ഈ മൂന്ന് കാര്യങ്ങൾക്കായിരുന്നു ശ്രീനാരായണ ഗുരു ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ജാതിയും അന്ധവിശ്വാസവും കേരളത്തെ ഒന്നടങ്കം വിഴുങ്ങി വിഴുങ്ങിയിരുന്ന കാലഘട്ടമായിരുന്നു പണ്ടത്തെ കാലഘട്ടം. അതുകൊണ്ട് തന്നെയാണ് സ്വാമി വിവേക് വിവേകാനന്ദൻ നമ്മുടെ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്. അത് വളരെ സത്യമായിരുന്നു. കാരണം നമ്മുടെ കേരളം പല അന്ധവിശ്വാസങ്ങളുടെയും മതത്തിന്റെയും പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. താഴ്ന്നവരെന്നും വലിയ ജാതിക്കാരെന്നും ഉണ്ടായിരുന്നു. പണ്ടത്തെ കാലത്ത് ബ്രാഹ്മണർ പോകുന്ന വഴിയിൽ താഴ്ന്ന ജാതിക്കാർ പോകരുതെന്നും ആ താ വലിയവർ വലിയ ജാതിക്കാർ തൊട്ട സാധനങ്ങൾ താഴ്ന്ന ജാതിക്കാർ തൊടരുതെന്നും വലിയ ജാതിക്കാരെ താഴ്ന്ന ജാതിക്കാർ തൊടരു തൊടരുതെന്നും എന്നീ പല ആചാരങ്ങളും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ചെറിയ ജാതിക്കാർക്ക് വിദ്യാലയത്തിൽ പോകാൻ പറ്റില്ല, അമ്പലത്തിൽ കയറാൻ പറ്റില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. അതിനെ അതിനെതിരെ ശക്തമായി പോരാടിയ ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരു. ഈ അന്ധവിശ്വാസങ്ങളും എല്ലാം അന്ധവിശ്വാസങ്ങളും എല്ലാം കുറയ്ക്കാൻ വേണ്ടിയായിരുന്നു ആ Sreenarayana Guru S N D P എന്നത് സ്ഥാപിച്ചത്. അത് ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗം എന്നാണ് എന്നായിരുന്നു.
കേരളം കേരളത്തെ സന്ദർശിച്ച മഹത് വ്യക്തികളെല്ലാം എസ് എൻ ഡി പിയും സന്ദർശിച്ചിരുന്നു. ഉദാഹരണത്തിന് പ്രശസ്ത എഴുത്ത് പ്രശസ്ത എഴുത്തുകാരനുമൊക്കെ ആയിരുന്ന രവീന്ദ്രനാഥ ടാഗോർ, മഹാത്മാഗാന്ധിജി ഇവരെല്ലാം കേരളത്തെ സന്ദർശിച്ചതോടു കൂടി തന്നെ എസ് എൻ ഡി പിയിലും സന്ദർശിച്ചിരുന്നു. കേരളത്തിൽ കേരളത്തിലെ അനാചാരങ്ങൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ശക്തമായ രീതിയിൽ പോരാടിയ വ്യക്തി തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരു. അവ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.